കുഞ്ഞാവേ,
എന്തോ എന്ത് വേണം മോക്ക്?
ഒരു ഹക്ക് വേണം മോക്ക്.
ഹക്ക് വേണോ? അതെന്തിനാ ഹക്ക്?
എനിക്ക് കുഞ്ഞാവിനെ ഇഷ്ടമായോണ്ട് ഹഗ്.
ഹക്ക് തിന്നാൻ കൊള്ളുവോ?
ഹഗ് ചിന്നാൻ കൊള്ളൂല.
പിന്നെ എന്തിനാ ഹക്ക്?
ഹഗ് ചെയ്താ നമുക്ക് കുറേ സ്നേഹം കൂടും.
ആ ഏ
കുറേ സ്നേഹം കൂടും.
എന്തേ?
സ്നേഹം കൂടും.
അങ്ങനെ സ്നേഹിച്ചാലേ കൊള്ളൂല.
ഉം. കൊള്ളൂലേ?
ആ, സ്നേഹിക്കാൻ പാടില്ല കൂടുതലായിട്ട്.
എന്താ
അങ്ങനെയാണ് ഇന്നത്തെ കാലം.
സ്നേഹിച്ച എന്തോ പറ്റും കുഞ്ഞാവേ?
കുഞ്ഞാവേ, നിനക്കൊന്നും അറിയില്ലേടാ കുട്ടാ. എന്താണ് അങ്ങനെയൊക്കെ പറയണേ? നമുക്ക് സ്നേഹിക്കാനേ ഇതൊക്കെ വേണോടാ. ചക്കര മാമ്പഴം ചപ്പിക്കുടിക്കുന്ന ചപ്പതം കേട്ടാട്ടെ, ചപ്പതം കേട്ടാട്ടെ. ഉണ്ണികളെ ഒരു കഥ പറയാം, പുല്ലാങ്കുഴലിൻ കഥ പറയാം.
അങ്ങനെയല്ലല്ലോ. ഉണ്ണികളെ ഒരു കഥ പറയാം.
ഒരു കഥ പറയാം, പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ഞാൻ പാടട്ടെ എന്നാല്?
ആ, ആ.
ഉണ്ണികളെ ഒരു കഥ പറയാം, പുല്ലാങ്കുഴലിൻ കഥ പറയാം. അങ്ങനെയല്ലേ?
ഉണ്ണികളെ ഒരു കഥ പറയാം, പുല്ലാങ്കുഴലിൻ കഥ പറയാം.
അയ്യോ അയ്യ.
ലാലല്ലല്ലാലല്ലല്ലാലല്ലല്ലാ, ലാലല്ലല്ലാലല്ലല്ലാലല്ലല്ലാ,
ലാ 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 ലാ.
ലല്ലല്ലാലല്ലല്ലാലല്ലല്ലാ. പാറിപ്പറക്കും പ്രാവുകളെ കൂടൊന്നു കൂട്ടാൻ വാവാ. പാറിപ്പറക്കും പ്രാവുകളെ കൂടൊന്നു കൂട്ടാൻ വാവാ. തെക്കിലെ പ്ലാവിൻ്റെ കൊമ്പത്ത് നമുക്കൊരു കൂട് കൂട്ടാലോ. തെക്കിലെ പ്ലാവിൻ്റെ കൊമ്പത്ത് നമുക്കൊരു കൂട് കൂട്ടാലോ.
കൂട്ട
ഒന്നിച്ചിരിക്കാം, കഥ പറയാം, പിന്നെ കുഞ്ഞുങ്ങൾക്കാഹാരം തേടി വരാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കാഹാരം ആഹാരം തേടി വരാം.
Yeah!
ഏയ്!
Yeah!
ഏയ്!
Yeah!
അട്ടപ്പട്ടാ.
Yeah!
അട്ടപ്പട്ട പട്ട പട്ട പട്ടോ. അങ്ങോട്ട് കൂടി കൂടെ. എട്ടാ ഭാഷ നന്നടിക്കാം.
എത്രാം ക്ലാസ്സിലാ പഠിക്കണേന്നാ?
ഉൾക്ക ഭാഷ കാൻ പറ്റി കൊടുത്തുമാ.
ഓ my God.
அப்படியா மச்ச கூந்தக்கிட்டா.
ഓ, ഇതേത് ഭാഷ?
ஆ, நினക്കൊന്നും உனക്കൊന്നും தெரியாதுமா.
ആ, ഇത് തമിഴാ നീ.
இந்த பாஷை தமிழ் அல்ல, அந்த தெலுங்கு.
തമിഴില്ലയാ? തെലുങ്ക് മിക്സാ?
தெலுங்கல கன்னடா. ஆ ஆமாம், கன்னடா.
കന്നഡയാ? കന്നഡ കൊത്തുമാ?
கன்னட குத்தம்.
കൊത്തോ?
போத்துமா.
ഉം.
அந்த மாதிரி எங்கே சொன்னாலும் கந்திர மாதிரி உந்தம்.
ഉം.
அப்படியா நீ சோகன மாதோ தலக்கதலம் தலபடம் தலாலலாலா கூவல்லாலா கூவல்லாலா லாலலலலாலலலலலலலலலா லா லா.
മതി മതി, ചിരിപ്പിച്ചത്.
കുട്ടി.
ഉം.